കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് കാബേജ് നടാൻ പോവാ കേട്ടോ. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഈ മഴക്കാലത്തോ കോരിച്ചെരിയുന്ന മഴയത്ത് കാബേജ് ഉണ്ടാവുമോ എന്നുള്ളത്. എന്നാൽ ഞാൻ ഈ കഴിഞ്ഞ മാസം ജൂണിൽ ഇവിടെ ഭയങ്കര മഴയായിരുന്നല്ലോ, ആ മഴയത്ത് നട്ട കാബേജ് ഉഷാറായി ഞാൻ കാണിച്ചു തരാം. പിന്നെ എനിക്ക് എവിടുന്നാണ് ഇപ്പോൾ കാബേജ് തൈ കിട്ടിയതെന്നും സംശയം ഉണ്ടായിരിക്കാം. എന്നാൽ അത് എവിടുന്നാണ് കിട്ടിയതെന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാൽ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ ഇവർ നിങ്ങളെ കാണിച്ചു കൊണ്ട് തന്നെ ഞാൻ നടാം. ഞാൻ ഈ സിമൻറ്റ് ചാക്കിലാണ് നടുന്നത് കേട്ടോ. സിമൻറ്റ് ചാക്ക് നേർ പകുതിയാക്കിയതാ, വലുത് വേണ്ടല്ലോ കാബേജിക്കൊന്നും. പിന്നെ സിമൻറ്റ് ചാക്കാകുമ്പോൾ വിസ്താരം ഉണ്ടാവും. അപ്പം ഇത് നമ്മൾ കുറേ പിന്നെ പോട്ടി മിക്സൊക്കെ നിറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളം ചേർക്കണ്ടല്ലോ. അപ്പം ഞാനതെല്ലാം നിറക്കുന്നത് കാണിച്ചു തരാം. പിന്നെ ഇതിലാണെങ്കിൽ കുറേ കൊള്ളും. കാബേജിക്ക് കുറേ സ്ഥലം ഉണ്ടെങ്കിൽ വേര് നട്ടോട്ട് ഓടിയിട്ട് വളവും ലവണങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് വലിയ ഇലയാവും. വലിയ ഇലയായാലോ നല്ല വലിയ കാബേജും കിട്ടും, കിലോ കണക്ക് വലുത് കിട്ടും. അപ്പം നമുക്ക് ചെറിയ നല്ല വലുത് ഇങ്ങനെയുള്ള തന്നെ വേണം, വലിയ വിസ്താരമുള്ള ഇത് തന്നെ ഉണ്ടായാൽ സൂപ്പറായിട്ടുണ്ടാവും. അപ്പം ഞാനിത് ബാക്കൊന്ന് കെട്ടിയതാ, ഇങ്ങനെ റൗണ്ടായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ റൗണ്ടായാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഗ്രോ ബാഗ് പോലെ തന്നെ ഉണ്ടാവും. ഇത് കുറച്ച് ചളിയൊക്കെ ഉണ്ട്, ഞാൻ കഴുകിയില്ല, പുറത്ത് വെക്കുന്നതല്ലേ, മഴക്കാലല്ലേ, കോരി ചെരിയുന്നുണ്ട് മഴ. ഞാനിങ്ങോട്ട് തണല് ഷീറ്റിൻ്റെ അടിയിലേക്ക് വന്നതാ, എല്ലാ പോട്ടി മിക്സും ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് തന്നെ കുറച്ച് മണ്ണിടുക. മണ്ണ് അടിയിലിടുന്നത് നല്ലതാ. മണ്ണ് ഞാൻ തോട്ടത്തിൽ പോയി കുറച്ച് കൊണ്ടുവന്ന, മഴയത്ത് ഭയങ്കര പാടായിട്ട് കുറച്ച് മണ്ണ് കൊണ്ടുവന്നത്. കവറിലായത് കൊണ്ട് ഞാൻ മഴ കൊള്ളാത്ത സ്ഥലത്ത് വെക്കാന്ന് വിചാരിച്ചതാ. അപ്പൊ കോരിച്ചെരിയുന്ന മഴയാണല്ലോ, അപ്പൊ നേരിട്ട് ഇതിന് മഴവെള്ളം തട്ടണ്ട, ചീഞ്ഞു പോവും. അതുകൊണ്ടാ. അതിന്റെ മേലെ ഞാൻ അടുക്കള വേസ്റ്റ് ഇടുന്നത് കേട്ടോ. അടുക്കള വേസ്റ്റിൽ ചക്ക ഒക്കെ അടുക്കള വേസ്റ്റ് പെട്ടതന്നെയാണല്ലോ. ഞാൻ ഒരു വേസ്റ്റും കളയൂല, ഒക്കെ ഞാൻ കാശാക്കി മാറ്റും. നമുക്ക് വലിച്ചെറിയണ്ട, ഒക്കെ വളാക്കി മാറ്റാം കേട്ടോ. ഇങ്ങനെ നമ്മൾ വേസ്റ്റ് ഇടുന്നത് കൊണ്ട് മണ്ണിന്റെ അളവ് കുറച്ച് മതി, കുറഞ്ഞ മണ്ണ് മതി. ഇതിൽ കർമൂസിന്റെ ഉണ്ട്, തേങ്ങൻ്റെതുണ്ട്, ചക്കൻ്റെതുണ്ട്, ചക്കക്കുരുവിന്റെ തൊലിയുണ്ട്. എല്ലാം ഒന്ന് അമർത്തി കൊടുത്താലേ നമുക്ക് മാക്സിമം കൊള്ളിക്കാം. ഒക്കെ ചീഞ്ഞോളൂ, വേഗം വള മേലെ കുറച്ച് മണ്ണിട്ടാ മതി.
ഇതാ കുറച്ച് മണ്ണ് മേലെ അങ്ങ് ഇട്ട് കൊടുത്താൽ ഇതാ പെട്ടെന്ന് ഇത് മണ്ണിൽ രണ്ട് തരം സൂക്ഷ്മജീവികളുണ്ട്. അപ്പൊ അത് വേഗം വിഘടിച്ച് ഇതൊക്കെ വളമായി മാറും. കുറച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് നമ്മൾ കാണൂല, നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കും. മണ്ണിലുണ്ടാവുന്ന പ്ലാസ്റ്റിക്കോ കുപ്പിച്ചില്ലോ ഒക്കെ ആണെങ്കിൽ നമ്മൾ എടുത്ത് കളയണം. ഇതൊക്കെ ഞാൻ തോട്ടത്തിൽ നിന്ന് എടുത്താണല്ലോ. ഇതാ കല്ല്. ഇനിയും ഞാൻ അടുക്കള വേസ്റ്റ് തന്നെ ഇടുന്നത്. അടുക്കള വേസ്റ്റ് നമുക്ക് വളാക്കി മാറ്റാലോ. ഇന്നലത്തെ ചക്കന്റെ, മെനിയാത്ത ചക്കന്റെ, ഇതതിന് രണ്ട് മുമ്പത്തെ ചക്കൻ്റെതൊക്കെയാ. ഞാനൊരു ചക്ക കൊതിച്ചി ആയതുകൊണ്ട് ഞാൻ ദിവസവും ചക്ക ഉണ്ടാക്കി തിന്നു. ഇതിപ്പം തന്നെ അത് ചീഞ്ഞ് നമരുന്നുണ്ട്. നല്ല വളാവും. നമ്മൾ ഈ അടുക്കള വേസ്റ്റ് ഇടുന്നത് കൊണ്ട് കർമൂസിന്റെ വിത്തുണ്ടാവും, വഴുതിനന്റെ വിത്തുണ്ടാവും, തക്കാളി വിത്തുണ്ടാവും, ഒക്കെ അതിലുണ്ടാവുമല്ലോ. അപ്പൊ അത് ആ വിത്ത് അങ്ങ് മുളക്കും. മുളച്ച് കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള തൈ കിട്ടും. അപ്പൊ തൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പിരിച്ചു കുഴിച്ചിട്ടാ. അങ്ങനെ പിരിച്ചു കുഴിച്ചിട്ടാല് വേഗം ഉണ്ടാവും അങ്ങനെ ആരോഗ്യമുള്ള തൈ. നമ്മൾ നഴ്സറി പോയിട്ട് പൈസ കൊടുത്തിട്ട് തൈ വാങ്ങിയൊന്നും വേണ്ട, നമ്മളെ വേസ്റ്റ് കൊണ്ട് അതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പൊ അടുക്കള വേസ്റ്റ് കൊണ്ട് നമുക്ക് വളവും കിട്ടും, നല്ല തൈകളും കിട്ടും. വീണ്ടും അത് നടാം, വീണ്ടും നമുക്ക് കായ് വിളവെടുക്കാം. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എവിടുന്നാണ് ഈ സിമന്റ് ചാക്ക് കിട്ടിയതെന്നല്ലേ? വീട് പണി എടുക്കുന്ന സ്ഥലത്തൊക്കെ സിമന്റ് ചാക്ക് ഇങ്ങനെ കുന്ന് കുന്ന് കൂടിയിട്ടുണ്ടാവും. ആരെങ്കിലും ഒന്ന് പോയി ചോദിച്ചു നോക്കി അവരോട്, നിങ്ങളെ ചാക്ക് തരുമോ ചോദിച്ചു നോക്കട്ടെ, അവർ മൊത്തത്തിൽ നമ്മൾക്ക് തരും. കാരണം അവർ അതുകൊണ്ട് ബുദ്ധിമുട്ടായി കിടക്കുക. അപ്പൊ നമുക്കാണെങ്കിലോ ഇഞ്ചിയൊക്കെ നടുന്നവർക്ക് നല്ല സുഖമാണ്. കുറേ സിമന്റ് ചാക്കിൽ ഇഞ്ചിയൊക്കെ നട്ടാൽ നല്ല സുഖമാണ്. നമ്മൾ ഗ്രോ ബാഗ് പൈസ കൊടുത്ത് വാങ്ങണ്ട. അങ്ങനെ കാശ് ലാഭിക്കുന്ന കുറേ പരിപാടികളുണ്ട്, നമ്മളൊന്ന് അറിഞ്ഞാൽ മതി. ആദ്യത്തൊന്നും എനിക്ക് അറിയൂലായിരുന്നു. ഇത് കണ്ടില്ലേ, നല്ല ഗ്രോ ബാഗ് പോലെ തന്നെ ഉണ്ട്, നല്ല വിസ്താരവും, 5 പൈസ മുടക്കൂല്ല, വളത്തിനും മുടക്കില്ല. തേങ്ങന്റെ ഈ ചെറുതൊന്നും വേണ്ട, ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്നും വിഘടിച്ച് വേഗം ഒന്നും വളമായി മാറില്ല. അതൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം. ഇനി അതിൻ്റെ മേലെ മണ്ണിടട്ടെ, കുറച്ച് മണ്ണിടട്ടെ. മണ്ണ് വളരെ കുറച്ചും കൂടുതൽ വേസ്റ്റും ഇടുന്നത്.
കരിയില കമ്പോസ്റ്റ് എനിക്ക് കൂടുതൽ ഉണ്ടാവുക. കരിയില ഞാൻ ഇടല്. അപ്പം കരിയിലല്ല, ഇന്ന് ഞാൻ അടുക്കള വേസ്റ്റ് തന്നെ ഉണ്ട് എനിക്ക്. ഇതിലേക്ക് നിറച്ചു വിടാൻ ഞാൻ കുറച്ച് മണ്ണിട്ട് അങ്ങോട്ട് ലെവല് ചെയ്തു. ലെവല് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എത്തും. പിന്നെ ഗ്രോ ബാഗ് ആണെങ്കിൽ ഒരു നല്ല മോഡൽ നല്ല റൗണ്ടിൽ അങ്ങ് നിന്നോളൂ. ഇനി ഇതിൻ്റെ മേലെ ഞാൻ ഇതാ പച്ചില വളം, ചീമക്കൊന്നൻ്റെ നല്ല വള. ഇത് ചാണകത്തിന് പകരം ചീമക്കൊന്ന വെട്ടി കൊടുത്തു നോക്കണ്ടേ നിങ്ങൾ, എന്താ ശക്തിയിൽ വീണ്ടും ഇതിൻ്റെ തളിര് വരികയെന്നറിയോ? വെട്ടുന്നത് നല്ലതാ. ഇതൊക്കെ വെട്ടിക്കൊടുത്താൽ കൊമ്പിങ്ങുണ്ടായി നിറച്ചും ഇങ്ങോട്ട് ഇല ഉണ്ടാവും. ഇല ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കൃഷിയിലോട്ട് എടുക്കാം. അല്ല വെട്ടി ഇങ്ങ് തോട്ടത്തിലേക്ക് ഇങ്ങ് ഇട്ടാലും മതി. തോട്ടത്തിലെ മണ്ണ് നല്ല ഫലപുഷ്ടിയുള്ള നല്ല മണ്ണാവും. ഇവിടെ കാപ്പിത്തോട്ടം എന്തോരം കാപ്പി ഉണ്ടാവും എന്നറിയോ? ഈ ഇടയ്ക്കിടയ്ക്ക് ചീമക്കൊന്നൻ്റെ ഇല ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് അമർത്തുക, അമർത്തി അങ്ങോട്ട് ഇട്ടാലേ മാക്സിമം കൊള്ളിക്ക. ഇനി ഞാൻ ഒന്നും ചെയ്യൂല, ഒരു വളവും ചെയ്യൂല കേട്ടോ. ഞാനിനി വേനലായാൽ വേനലാവൂല, അത് കുറച്ച് അതിന് മുമ്പേ അത് വിളവെടുക്കും. ഇതൊക്കെ ഓണാകുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അള്ളാ വിളവെടുക്കുന്നത്. ഞാൻ പലേതും ഓണത്തിലേക്കുള്ളത് നട്ടിണ്. എനിക്ക് നടുന്ന ഒരു വീക്ക്നെസ്സാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടത്? എനിക്ക് ഈ കൃഷി ഭ്രാന്ത് തലക്ക് പിടിച്ചത് കൊണ്ട് എന്നും എന്തെങ്കിലും നടണം. ഇന്നലെ ഞാൻ കാച്ചിൽ നട്ടു, ഇന്ന് ഞാൻ കാബേജ് തൈ ഞാൻ ഉണ്ടാക്കിയതാ. ഇതിൽ കൂടുതൽ ഇനി കൊള്ളുന്നില്ല, അത്ര കിട്ടുപോയി. ഇനി കുറച്ച് മണ്ണിടണല്ലോ, മണ്ണെന്തായാലും വേണോ. അമർത്തുക. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ഇരിക്കൂ, അമരു ഇങ്ങനെ ചീഞ്ഞിട്ട്. ഇനി മേലെ മണ്ണിടട്ടെ കേട്ടോ. ലാസ്റ്റ് ഇടുന്ന മണ്ണ് കുറച്ച് പോരട്ടോ, കുറച്ച് അധികം ഇടണം. ചെടി ഇതിൻ്റെ മേലെ നിൽക്കണല്ലോ. ആദ്യം തന്നെ പ്ലാസ്റ്റിക്കാ വരുന്നത് തന്നെ ഇടുമ്പോൾ. മേലെ പ്ലാസ്റ്റിക് ഞാൻ ഇടുമ്പോൾ കണ്ട് അതെടുത്ത് മാറ്റിയില്ലെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കും. അതൊക്കെ എടുത്ത് നമുക്ക് മാറ്റാം. പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാൻ ആൾ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു വേസ്റ്റും എവിടെ ഉണ്ടാവൂല. ഇതിങ്ങനെയാവും. പ്ലാസ്റ്റിക് ആണെങ്കിൽ ഹരിത പഞ്ചായത്ത് വന്ന് കൊണ്ടുപോയിക്കോളൂ. ഇങ്ങനെയുള്ളതാണെങ്കിൽ ചാക്കിൽ അങ്ങിട്ടാൽ നമുക്ക് വളമായി മാറിക്കോളൂ. ഫുഡ് വേസ്റ്റിന് നല്ല കുഴി ഉണ്ടാക്കിയിട്ട് ഇപ്പം നല്ല വേസ്റ്റ് കുഴി ഉണ്ടാക്കുന്നുണ്ടല്ലോ എല്ലാവരും. 5 സെൻറ്റ് ഭൂമിയൊക്കെ ഉള്ളവർ വേസ്റ്റ് കുഴിയൊക്കെ ഉണ്ടാക്കിയാൽ എവിടെയും പോരാ, കുഴിയിലങ്ങ് ഇട്ടാൽ മതി. നല്ല വൃത്തി ഉണ്ടാവും വീടും പരിസരവും. ഈച്ച, കൊതുക്, എലി, പെരിച്ചായി ഒന്നും ഉണ്ടാവില്ല. നല്ല വൃത്തി ഉണ്ടാവും. വൃത്തി ഉണ്ടായാൽ തന്നെ നമുക്ക് തന്നെ ഒരു സുഖമാണ് കാണുമ്പം തന്നെ നല്ലൊരു. നിങ്ങളൊക്കെ എന്താ ചെയ്യുക ഈ വേസ്റ്റ് ഒന്ന് പറഞ്ഞു തരണേ. എൻ്റെത് ഇങ്ങനെയൊക്കെയാ. ഇപ്പം ഞാൻ മണ്ണിട്ടു മേലെ. ഇനിയാണ് ഞാൻ കാബേജിൻ്റെ തൈ നടാൻ പോകുന്നത്.
ഇതാണ് എൻ്റെ കാബേജിൻ്റെ തൈ. കാണുന്നുണ്ടോ അറിയില്ലതാ. ഈ കാബേജിൻ്റെ തൈ എനിക്ക് എവിടുന്നാണ് കിട്ടിയെന്നായിരിക്കും നിങ്ങൾക്ക് സംശയമല്ലേ. ഈ സമയത്ത് ഇപ്പം എവിടെ നഴ്സറിയിലൊന്നും കാബേജ് തൈ കിട്ടൂല, കാബേജും കോളിയും ഒന്നും കിട്ടൂല. ഇത് ഞാൻ എൻ്റെ കാബേജ് നട്ട്, അത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ തൈയായിരുന്നു കേട്ടോ. നട്ട് വലുതായി കായായി പറിച്ചെടുത്തതിന് ശേഷം ആ കുറ്റിമെന്ന് നിറയെ ചുറ്റും ഇങ്ങനെ മുളച്ചുണ്ടായി. ആ മുളച്ചുണ്ടായത് ഞാൻ എടുത്ത് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക് കവറിലങ്ങ് പിടിപ്പിച്ചു. ചെറിയ പ്ലാസ്റ്റിക് കവറിൽ പിടിപ്പിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ വലുതായിട്ട് മതി നമുക്ക് പെർമനൻ്റ് ആയിട്ട് നടല്. ഇതാ നല്ല അടിപൊളി, കണ്ടില്ലേ, നല്ലൊരു തൈ. ഇങ്ങനെ എനിക്കിപ്പോൾ ഒരു 10 എണ്ണം പോലും ഉണ്ട്. അങ്ങനെ ചെറുതാക്കി നട്ട് ഞാൻ ഒന്ന് നടുന്ന് കാണിക്കുന്നത്, ഇപ്പോൾ ഞാൻ മൊത്തം നടുന്നുണ്ട്. കണ്ടില്ലേ, നല്ലൊരു തൈ. ഇത് എൻ്റെ ആ കുറ്റിമെന്ന് മുളച്ചതാണ്. ഒരു 6-7 എണ്ണമൊക്കെ മുളച്ചുണ്ടാവും, തൈ ഉണ്ടാവും. അങ്ങനെ വേറിട്ട് നട്ടതാ ഇത്. ഇങ്ങനെ വേറിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചങ്ങ് എടുത്തിട്ട് നടുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ ഞാൻ കാബേജ് നട്ടു. ഓണാകുമ്പത്തിനൊക്കെ ഉഷാറായി വരട്ടെ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നടാൻ നോക്കുക കേട്ടോ. നനക്കുമ്പേ ഇനി നമുക്ക് ഞാൻ മഴയത്ത് വെക്കൂല. എനിക്ക് എന്ത് നട്ടാലും എനിക്ക് ചെടിക്കൊരു ICU ഉണ്ട്. അതിലേക്ക് ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കൂ ഈ ചെടി. എന്നിട്ട് ഒന്നാളായി വന്നിട്ട് ഒന്ന് തെളിഞ്ഞു വരികയല്ലോ. ചെറിയ തളിയിലൊക്കെ ഇങ്ങനെ പുതുതായിട്ട് വന്ന് കണ്ടാൽ മാത്രമേ ഞാൻ പുറത്തെടുത്ത് വെക്കൂ. മേലെ ഞാൻ നനക്കുമ്പോൾ ഒക്കെ തെറിച്ച് പോണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ ഇത് ഇടുക. അങ്ങനെ പൊന്നോമന മക്കളെ പോലെ പോറ്റും ഞാൻ. അതുകൊണ്ട് എനിക്ക് എന്താണെന്നറിയോ, എനിക്ക് ഒരു കറി വെക്കാൻ ഒന്നിനും തോര ഉണ്ടാക്കാനൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല. എനിക്ക് ഇഷ്ടം പോലെ ചപ്പ് ഇപ്പോഴും ഉണ്ട്. ചീരച്ചേമ്പൊക്കെ നിറഞ്ഞു കിടക്കുക. ചീരച്ചേമ്പ്, പൊന്നാങ്കണ്ണി എത്ര ഉണ്ടെന്നറിയോ ഞാനിങ്ങനെ നട്ടുപിടിപ്പിക്കുന്നത് കൊണ്ട്. നമ്മൾ ലേഡീസ് വിചാരിച്ചാൽ ഇതൊന്നും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിപ്പിക്കണ്ട, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മനസ്സ് വെക്കണം കേട്ടോ. മനസ്സ് വെച്ചാൽ വേണ്ടി മനസ്സ് വെച്ചാൽ മാത്രമേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. മടി പിടിച്ചാൽ പോയി. ഇത് ഭാരപ്പെട്ട പണിയാ മടിയുള്ളവർക്ക്. പിന്നെ ഇതൊരു ഇഷ്ടമുള്ളവർക്കുണ്ടല്ലോ, ഇതൊരു പോസിറ്റീവ് എനർജിയാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുക എന്നറിയുന്നത്. എനിക്കങ്ങനെയാ, ഞാനെല്ലാം നട്ടുപിടിപ്പിക്കും. അങ്ങനെ എൻ്റെ കാബേജ് നടിയിൽ ഒരു ഗ്രോ ബാഗിലേക്കുള്ളത് കഴിഞ്ഞു. കണ്ടില്ലേ കാബേജ് നട്ടത് അടിപൊളിയായില്ലേ? നല്ല വീതി വിസ്താരമുള്ള നല്ലൊരു സിമെൻറ്റ് ചാക്ക് അങ്ങ് കട്ട് ചെയ്തിട്ട് അങ്ങ് നട്ടു. വട്ടം, ഈ വട്ടം ഉണ്ടാവാനുള്ള സൂത്രവിദ്യ ഞാൻ പറഞ്ഞു തന്നല്ലോ. അടിഭാഗം ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി, രണ്ടറ്റും കൂട്ടി കെട്ടി ഇങ്ങ് മറിച്ചിട്ടാൽ മതി. എന്നാൽ അത് സിമെൻറ്റ് ചാക്കാന്നൊന്നും തിരിയില്ല. അപ്പോൾ ഒന്ന് നട്ട് കഴിഞ്ഞു.
ഇത് ഞാൻ ജൂൺ മാസം നട്ട കാബേജാട്ടോ. കണ്ടില്ലേ ഉഷാറായത്? ഇത് നട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്നൊക്കെ സംശയം ചോദിച്ചു. ഞാൻ ഉണ്ടാവും അങ്ങ് ഉറപ്പിച്ചങ്ങ് പറഞ്ഞു. കണ്ടല്ലോ ഉണ്ടായത്. ഇനിയിപ്പോൾ ഇതിൽ കാബേജ് ഇങ്ങോട്ട് വളർന്നു വന്നില്ലെങ്കിൽ നല്ല വളക്കൂറുള്ള മണ്ണിലുടെ നല്ല വീതിയുള്ള ഇല കണ്ടില്ലേ? ആ ഇല നമുക്ക് മരുന്നടിക്കാത്തതല്ലേ, അത് നമുക്ക് തോരൻ വെക്കാലോ. ഇതാ വേറൊന്ന്, ഇത് അതൊക്കെ ജൂൺ മാസം കഴിഞ്ഞ മാസം നട്ടതാ. ഇതാ വേറൊന്ന്, ഇത് അത് നട്ടതിന് ശേഷം നട്ടതാട്ടോ, അതാണ് അത്ര അങ്ങോട്ട് വളർച്ച വരാത്തത്. ഇതാ വേറൊന്ന് കണ്ടില്ലേ? ഇപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നട്ട് പിടിപ്പിക്കുക കേട്ടോ. നമുക്ക് നല്ല മരുന്നടിക്കാത്ത നമ്മളെ കുട്ടികളെ തീറ്റിക്കാലോ. എൻ്റെ കാബേജ് നടൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.